കൊണ്ടുവരാൻ കഴിയണം നമുക്കിത്. അത് വലിയ ടാസ്ക് തന്നെയാണ് നമുക്ക്. കമ്മ്യൂണിസ്റ്റുകാരെ സംബന്ധിച്ചിടത്തോളം ഒഴുക്കിനെതിരായി നീന്താനുള്ള കഴിവുണ്ടാവും, ഒഴുക്കിന് അനുകൂലമായിട്ട് മാത്രമല്ല നമുക്ക് നീന്താൻ. ഇപ്പൊ നമ്മൾ ഒഴുക്കിനെതിരായി നീന്തിക്കൊണ്ടിരിക്കുകയാണ്. അത് ശക്തമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയണം. അതിന് ആശയപരമായ വ്യക്തത, കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രം സംബന്ധിച്ച ധാരണയും രാഷ്ട്രീയ പ്രശ്നങ്ങളെ സംബന്ധിച്ചുള്ള വ്യക്തമായ ബോധവും അത് ചെറുക്കാനുള്ള സംഘടനാപരമായ കരുത്തും ഐക്യവും അത് വളർത്തിയെടുത്തുകൊണ്ടല്ലാതെ ഇതിനെ ചെറുക്കാൻ കഴിയില്ല. എളുപ്പവഴിയൊന്നുമില്ല ഇതിനെ സംബന്ധിച്ചിടത്തോളം. അങ്ങനത്തെ മറ്റൊരു മൂവ്മെന്റ് കഴിയില്ല നമുക്ക്. അത് നല്ല രൂപത്തിലേക്കുള്ള ഇടപെടലുകളെ നടത്താൻ നമുക്ക് ഈ കാലം നമ്മോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി കമ്മ്യൂണിസ്റ്റുകാർക്കുള്ള പ്രത്യേകത. കാലം നമ്മളെ ഏൽപ്പിച്ചിട്ടുള്ള ഇതുണ്ട് നമുക്ക്. ആ ചരിത്രപരമായ കടമ നിർവഹിക്കാൻ നമുക്കേ കഴിയുള്ളൂ. അതിനുള്ള ഒരു ആഹ്വാനം കൂടിയായി ഈ സ്മരണകൾ, അടിയന്തരാവസ്ഥയുടെ ഓർമ്മകൾ, അതിൻ്റെ അനുഭവങ്ങൾ നമുക്ക് കഴിയട്ടെ. അതിന് പിന്നെ എല്ലാവിധത്തിലുള്ള പ്രവർത്തനത്തിലും നമ്മുടെ സഖാക്കളെ മുഴുകണം. പുരോഗമന കലാസാഹിത്യ സംഘത്തെ സംബന്ധിച്ചിടത്തോളം അതിന് പ്രത്യേകമായ ചില ബാധ്യതകളുണ്ട്. സാംസ്കാരികമായ മേഖലയ്ക്കകത്തുള്ള ഇടപെടൽ കലാസാഹിത്യ സംഘത്തിന്റെ ബാധ്യത. ഇന്ന് പാവങ്ങളുടെ എന്ന പുസ്തകം വിക്ടർ ഹ്യൂഗോന്റെ പാവങ്ങൾ മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയതിൻ്റെ 100-ാം പിന്നെ വർഷമാണ് ഇത് ചെയ്യുന്ന ദിവസം. ആ കാലഘട്ടത്തിലെ യൂറോപ്പിനകത്തുള്ള ജനങ്ങളുടെ വിപ്ലവ പ്രസ്ഥാനത്തിന് എല്ലാ വിധത്തിലും ആശ കൊടുത്തിട്ടുള്ള ഒരു പുസ്തകമാണ്. അത് ലോകത്തിനാകെ ബാധകമാണ്. ആ വിക്ടർ ഹ്യൂഗോന്റെ പുസ്തകം അന്ന് ഇപ്പോഴും നമ്മൾ വായിക്കുമ്പോൾ, വീണ്ടും വീണ്ടും വായിക്കുമ്പോൾ നമുക്കറിയാം അതിനെ സംബന്ധിച്ചിടത്തോളം. നാലാപ്പാട്ട് നാരായണ മേനോനാണത് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടുള്ള ആദ്യത്തെ ട്രാൻസ്ലേഷൻ. പിന്നെ ട്രാൻസ്ലേഷൻ വേറെയും വന്നിട്ടുണ്ട്. അത് ഒരുപാട് പുസ്തകങ്ങൾ വന്നിട്ടുണ്ട്, ട്രാൻസ്ലേഷൻ വന്നിട്ടുണ്ട്. പക്ഷെ അതിൽ നമുക്ക് അത് കമ്മ്യൂണിസ്റ്റ് വിരുദ്ധനായിട്ടുള്ള കുട്ടികൃഷ്ണമാരാർ എന്താ പറഞ്ഞത്? രാമായണ മഹാഭാരതമൊക്കെ വിളക്ക് വെച്ച് കത്തിച്ച് വായിക്കുന്ന പോലെ വായിക്കേണ്ട പുസ്തകമാണ് ഈ പുസ്തകം എന്ന് പറഞ്ഞത്. ഈ പാവങ്ങളെ സംബന്ധിച്ചിടത്തോളം അതിന് 100-ാം വാർഷികം ആഘോഷിക്കണം എന്ന് പറഞ്ഞാൽ ജനതയുടെ ഒരു സാമൂഹ്യ വ്യവസ്ഥ മാറ്റാനുള്ള പോരാട്ടത്തിന് അന്നത്തെ സാമൂഹ്യ സാഹചര്യത്തിനനുസരിച്ച് ആഹ്വാനം ചെയ്തിട്ടുള്ള ഒരു കൃതിയാണ് അത്. അതിന് മതത്തിനെ ഒക്കെ നന്നായി ഉപയോഗപ്പെടുത്തുകയും ചെയ്തു. അതേപോലെ തന്നെ ഈ പുതിയ കാലഘട്ടത്തിലും സാംസ്കാരിക മേഖലയ്ക്കകത്തുള്ള നല്ല ഇടപെടൽ, സാംസ്കാരിക മേഖലയ്ക്കകത്തുള്ള അപജയങ്ങൾ വന്നു കഴിഞ്ഞാൽ അത് രാഷ്ട്രീയ മേഖലയിൽ പ്രതിഫലിക്കും.
ആ പുരോഗമന കലാസാഹിത്യ സംഘത്തെ സംബന്ധിച്ചിടത്തോളം ആ ടാസ്ക്, ആ കടമ നല്ല രൂപത്തിൽ ഏറ്റെടുക്കേണ്ട ഒരു സമയമാണ്. കേരളത്തിൻ്റെ സാമൂഹ്യ അന്തരീക്ഷം മാറ്റം വരുത്താൻ നമ്മുടെ കലാകാരന്മാർ നമുക്കുണ്ടാവണം. അതിന് പൂക്കാസയ്ക്ക് നേതൃത്വം കൊടുക്കാൻ കഴിയണം എന്നും കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. എല്ലാവിധ അഭിവാദ്യങ്ങളും നേരുന്നു. ഇവർ രാജ്യപടമാണ്. ഇത് നമ്മളെ പോലത്തെ ഈ ആൾക്കാരൊക്കെ നിങ്ങൾക്ക് ആലോചിച്ചു രാജ്യരക്ഷ, അതാണ് ഞാൻ എഴുതിയിട്ടുള്ളത്. രാജ്യരക്ഷയ്ക്ക് അപകടമാണ്, അതുകൊണ്ട് നിങ്ങൾ ഒരൊറ്റ പോലീസ് അവരെ അറസ്റ്റ് ചെയ്യുമ്പോൾ തിരൂർ പോലീസ് സ്റ്റേഷനിൽ വീട് കാണിക്കാൻ വേണ്ടി കൊടുന്ന കുറച്ച് ആൾക്കാർ ഒഴിച്ച് ബാക്കിയുള്ളവരൊക്കെ പുറത്തുനിന്ന് ആൾക്കാരാണ്. ചാവക്കാട്ടുള്ള ഒരു CI ആണ് ഞങ്ങളൊക്കെ അറസ്റ്റ് ചെയ്യാൻ വന്നത്. ഇവിടുന്ന് മോഹൻ്റെ ഒക്കെ കുടുംബക്കാരനായ പപ്പേട്ടനുണ്ടായിരുന്നു. അതൊക്കെ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവില്ല. ഈ പത്മനാഭൻ എന്ന് പറഞ്ഞ ആൾ അമ്പുച്ചാവിനെ എല്ലാവരും കാണുന്ന ആൾക്കാരാണ്. അമ്പുച്ചാവുണ്ട് പൊന്നാനിയിൽ, പപ്പേട്ടനുണ്ട്. ഈ പത്മനാഭൻ നമുക്ക് കേരള NGO യൂണിയൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിരുന്നു. അന്ന് 9 പേരാണ്. അതിൽ പാലോളി രക്ഷപ്പെട്ടു. പാലോളി ഇങ്ങനെ രക്ഷപ്പെട്ടതിനെ സംബന്ധിച്ച് രസകരമായ കഥയുണ്ട്. പാലോളി അന്ന് കൃഷിക്കാരനാണല്ലോ. പാലോളി കൃഷിക്ക് വേണ്ടി വിത്ത് വാങ്ങാൻ വേണ്ടിയിട്ട് പുലാമന്തോളുള്ള സ്ഥലത്ത് പോയി കൃഷി ഇറക്കാൻ ബന്ധത്തിലാക്കിയത്. അങ്ങനെ ആ വീട്ടിൽ താമസിച്ചെല്ലാം കഴിഞ്ഞ് രാവിലെ പുറത്ത് ചായ കുടിക്കാൻ വേണ്ടി ഒരു ചായപ്പീടിക്കടുത്ത്, അന്ന് എല്ലായിടത്തും നമുക്കറിയാം ഒരു ചായപ്പീടിയിലൊക്കെയാണ് രാവിലെ അവർ ചായ കുടിക്കുക. മോഹനൊക്കെ ഉണ്ട്, എന്നെ മുതൽക്കാർ, അങ്ങനെ ഒരു സ്വഭാവമാണ് പഴയ ആൾക്കാർ. ആ ചായ കുടിക്കുമ്പോൾ അവിടുന്ന് ആൾക്കാർ പറഞ്ഞു, ഏതൊക്കെയോ ആൾക്കാർ പിടിച്ചിരിക്കണമെന്ന് വർത്താനം കേൾക്കുന്നുണ്ട്, എന്തോ നമ്മുടെ പാർട്ടിക്കാർ പുലാമന്തോൾ ചായപ്പീടി ഒരു അറസ്റ്റൊക്കെ നടന്നിട്ടുണ്ടെന്നൊക്കെ വർത്താനം കേൾക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ പാലോളിക്ക് ഉടനെ തന്നെ ബോധ്യം കിട്ടി. പാലോളി ഇപ്പോൾ അവിടുന്ന് ഓടി. എന്നിട്ട് മലപ്പുറം പാർട്ടി ഓഫീസിലേക്ക് വിളിച്ചപ്പോൾ അന്ന് മറ്റൊരു പാലോളിയാണ് അന്ന് ഓഫീസിൽ സ്ഥിരമായിട്ടുണ്ട്, പാലോളി കുഞ്ഞുമുഹമ്മദ്. കുഞ്ഞുമുഹമ്മദ് പറഞ്ഞു, പാർട്ടി ഓഫീസ് റെയ്ഡ് ചെയ്തിരുന്നു, പിന്നെ പിടിച്ചിട്ടുണ്ട്, നന്ദനെ തിരൂരിൽ പിടിച്ചിട്ടുണ്ട്, അമ്പുച്ചാവിനെ പിടിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിങ്ങനെ ആൾക്കാർ പറഞ്ഞു. ആ പാലോളിക്ക് മനസ്സിലായി. അതുകൊണ്ട് പാലോളി തെരഞ്ഞു വന്നിരുന്നു. അപ്പോൾ കുഞ്ഞുമുഹമ്മദ് പറഞ്ഞപ്പോൾ പാലോളി അവിടെ മുങ്ങിയതാണ്. അതുകൊണ്ട് പാലോളിനെ അറസ്റ്റ് ചെയ്തിട്ടില്ല അവർ. ബാക്കിയുള്ള ഞങ്ങളെ ആൾക്കാരൊക്കെ 8 പേരെയും ജയിലിലിട്ടു. മലപ്പുറം ജില്ലക്കാർക്കൊരു ഭീകരമായ മർദ്ദനമൊന്നും ആർക്കും ഏറ്റിട്ടില്ല മലപ്പുറം ജില്ലയിൽ. മോശപ്പെട്ട സംസാരങ്ങളും പെരുമാറ്റങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനപ്പുറത്തേക്ക് ഒരാളെ മർദ്ദിച്ചിട്ടൊന്നുമില്ല ഇവിടെ. അന്ന് പിടിച്ചു കൊണ്ടുപോയ ആൾക്കാർ, അന്ന് പിടിച്ചു കൊണ്ടുപോയ ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം പറയുമ്പോൾ കുറേശ്ശെ കുറേയധികം പറയാനുണ്ട്. രസകരമായ പല അനുഭവങ്ങളും ഞാനിപ്പോൾ അതിനെ സംബന്ധിച്ചിടത്തോളം എഴുതിയിരുന്നു. മാതൃഭൂമിക്കാർക്ക് ചിലരെയൊക്കെ ഒന്ന് കൊടുത്തിട്ടുണ്ട്.
മലപ്പുറം പോലീസ് സ്റ്റേഷനിലെത്തിയപ്പോൾ, മലപ്പുറം പോലീസ് സ്റ്റേഷനിൽ എത്തിയപ്പോൾ ഞങ്ങളൊക്കെ പോയി വേറൊരു SIനെ ചുമതല ഏൽപ്പിച്ചു. അയാൾ നല്ല മനുഷ്യനാണ്. അയാളെ ബാലകൃഷ്ണൻ നായർ പറഞ്ഞിട്ടാണ്. നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവില്ല, നിങ്ങൾക്ക് പല ആൾക്കാർക്കും അറിയാം, ദേവദാസ് പട്ടേക്കാർ, ഞങ്ങൾക്കറിയുന്ന ദേവദാസ് പട്ടേക്കാരൻ്റെ കുടുംബക്കാരൻ, അടുത്ത കുടുംബക്കാരൻ ദേവദാസ് പട്ടേക്കാരൻ. അയാൾ നമ്മുടെ ഒരാളാണ്, പാർട്ടിയുടെ ആളാണ്. അയാൾ ഉടനെ തന്നെ അവിടുന്നാണ് ഞങ്ങൾക്ക് അറസ്റ്റിൻ്റെ ഓർഡറൊക്കെ തന്ന് ചായയൊക്കെ വാങ്ങി തന്ന് വണ്ടി കയറ്റി. പോലീസ് ഒരൊറ്റ സ്ഥലത്ത് ഹോട്ടലിൽ കയറ്റാൻ പാടില്ല ഭക്ഷണം കണ്ണൂർ വരെ എന്നാണ് ഇവിടുത്തെ ഡയറക്ഷൻ. രണ്ട് പോലീസ് സ്റ്റേഷനകത്ത് ചായ വാങ്ങി തന്നു. കണ്ണൂർ പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോൾ ഇപ്പോൾ ഭീകരത എന്നൊക്കെ പറഞ്ഞല്ലോ, അവിടുന്നാണ് ആദ്യമായിട്ട് ഞങ്ങൾ ഇത് കാണുന്നത്. പോലീസ് സ്റ്റേഷനിൽ മുഴുവനും ലൈറ്റ് ഓഫായി. ഭീകരമായിരുന്നു. ആൾക്കാർക്ക് ചെറുപ്പമായതുകൊണ്ട് ചെറുപ്പത്തിൻ്റെ തള്ളിച്ച പിന്നെ ഇമ്പിച്ചേരൊക്കെ ആണെങ്കിൽ ഇത് കുറേ ചെയ്ത് പോയൊരു അനുഭവമുള്ള ആൾ, ഇടയ്ക്കിടയ്ക്ക് പോയിട്ടുണ്ട് പോലീസൊക്കെ പോലീസുകാർ. ഈ ബാലകൃഷ്ണൻ നായർ പറഞ്ഞ ഭക്ഷണം വാങ്ങി കൊടുക്കണം പോയിട്ട്, കാരണം അങ്ങനെയാണ് പാടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോഴത്തെ സമൂഹം ആലോചിക്കാൻ കഴിയില്ല. അവിടെ ഇരിക്കുന്ന പോലീസുകാർ വളരെ പുച്ഛത്തോടു കൂടി, ഞങ്ങളൊക്കെ പോട്ടെ, മന്ത്രിയായിരുന്ന പിന്നെ വളരെ കാലത്തെ രാഷ്ട്രീയ പാരമ്പര്യമുള്ള ഇമ്പിച്ചുബാവ അടക്കമുള്ള ആൾക്കാർ, ഇമ്പിച്ചുബാവയാണ് നമുക്ക് എല്ലാവർക്കും റെസ്പെക്ട് കൊടുക്കും, പ്രായം കൊണ്ട് പപ്പേട്ടനെ കുറച്ചുണ്ടായിരിക്കാം, പക്ഷേ ഇമ്പിച്ചുബാവനെ പോലത്തെ ആൾക്കാരുണ്ട്, അവർ വളരെ പുച്ഛത്തോടു കൂടിയുള്ള സമീപനമുള്ളത്. ലൈറ്റൊക്കെ ഓഫാ, കംപ്ലീറ്റ് ലൈറ്റ് ഓഫാക്ക ഭീകരം. അപ്പോൾ നമുക്ക് അങ്ങനത്തെ ഒരു അന്തരീക്ഷത്തിൽ എന്നെ സംബന്ധിച്ചിടത്തോളം അന്നൊരു മറ്റൊരു ബാധ്യതയില്ലാത്ത ഒരു മനുഷ്യനാണ്. കല്യാണം കഴിഞ്ഞിട്ടില്ല, വീട്ടിലൊന്നും മറ്റൊരു ബാധ്യതകളുമില്ല. അപ്പോൾ അതിനെപ്പറ്റിയൊന്നും വല്ലാണ്ട് ചിന്തിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ ചിന്തിക്കേണ്ട കുറേ സഖാക്കൾ ഇയാളെ പോലത്തെ ആൾക്കാർ ഇതിനകത്ത് ഉണ്ടായിരുന്നു. അവർക്കൊക്കെ വിഷമമുണ്ടായിരുന്നു, കുടുംബം ഉണ്ടാവുന്നൊക്കെ. അവിടുന്ന് ഞാൻ അവിടുന്നാണ് ഇയാളുടെ അനുഭവത്തിൽ ഈ ബാലകൃഷ്ണൻ നായർ പറയാണ്, സ്ത്രീകളങ്ങനെ ഭാഷ ഉപയോഗിച്ചതിന് ഞാൻ കുറ്റം പറയില്ല, ആ പകച്ചി എന്നാ പറഞ്ഞത്, ആ പകച്ചി നിങ്ങൾ എന്ന് വിടുന്ന എനിക്കറിയില്ല, അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് ഭക്ഷണം വാങ്ങിത്തരും. സ്റ്റേഷനിൽ വെച്ച് പറയാൻ ധൈര്യം കാണിച്ചിട്ടുള്ള ബാലകൃഷ്ണൻ നായർ. അയാൾ എൻ്റെ വീടിൻ്റെ അടുത്തുനിന്ന് അയാളെ പിന്നെ വേറെ ഇവിടെ ഒരു വീടിനടുത്താണ് അയാൾ കല്യാണം കഴിച്ചിട്ടുള്ളത്, നിലമ്പൂക്കാരനാണ്. അപ്പം എനിക്ക് ആദ്യം അയാളെ അറിയാം. അതുകൊണ്ട് എന്നോട് പറഞ്ഞു, ഞാനത് പറഞ്ഞു, അന്ന് സഖാവിൻ്റെ പറയും ഞാൻ ഭക്ഷണം വാങ്ങിത്തരുന്നു. കൊണ്ടുവരാൻ കഴിയണം നമുക്കിത്. അത് വലിയ ടാസ്ക് തന്നെയാണ് നമുക്ക്. കമ്മ്യൂണിസ്റ്റുകാരെ സംബന്ധിച്ചിടത്തോളം ഒഴുക്കിനെതിരായി നീന്താനുള്ള കഴിവുണ്ടാവും, ഒഴുക്കിന് അനുകൂലമായിട്ട് മാത്രമല്ല നമുക്ക് നീന്താൻ. ഇപ്പൊ നമ്മൾ ഒഴുക്കിനെതിരായി നീന്തിക്കൊണ്ടിരിക്കുകയാണ്. അത് ശക്തമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയണം. അതിന് ആശയപരമായ വ്യക്തത, കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രം സംബന്ധിച്ച ധാരണയും രാഷ്ട്രീയ പ്രശ്നങ്ങളെ സംബന്ധിച്ചുള്ള വ്യക്തമായ ബോധവും അത് ചെറുക്കാനുള്ള സംഘടനാപരമായ കരുത്തും ഐക്യവും അത് വളർത്തിയെടുത്തുകൊണ്ടല്ലാതെ ഇതിന് ചെറുക്കാൻ കഴിയില്ല. എളുപ്പവഴിയൊന്നുമില്ല അതിനെ സംബന്ധിച്ചിടത്തോളം. അങ്ങനത്തെ മറ്റൊരു മൂവ്മെന്റ് പോലില്ല നമുക്ക്.
അത് നല്ല രൂപത്തിലേക്കുള്ള ഇടപെടലുകളെ നടത്താൻ നമുക്ക് ഈ കാലം നമ്മോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി, കമ്മ്യൂണിസ്റ്റുകാർക്കുള്ള പ്രത്യേകത. കാലം നമ്മളെ ഏൽപ്പിച്ചിട്ടുള്ള ഇതുണ്ട് നമുക്ക്. ആ ചരിത്രപരമായ കടമ നിർവഹിക്കാൻ നമുക്കേ കഴിയുള്ളൂ. അതിനുള്ള ഒരു ആഹ്വാനം കൂടിയായി ഈ സ്മരണകൾ, അടിയന്തരാവസ്ഥയുടെ ഓർമ്മകൾ, അതിൻ്റെ അനുഭവങ്ങൾ നമുക്ക് കഴിയട്ടെ. അതിനെ പിന്നെ എല്ലാ വിധത്തിലുള്ള പ്രവർത്തനത്തിലും നമ്മുടെ സഖാക്കളെ ഒഴുകണം. പുരോഗമന കലാസാഹിത്യ സംഘത്തെ സംബന്ധിച്ചിടത്തോളം അതിന് പ്രത്യേകമായ ചില ബാധ്യതകളുണ്ട്. സാംസ്കാരികമായ മേഖലയ്ക്കകത്തുള്ള ഇടപെടൽ കലാസാഹിത്യ സംഘത്തിന്റെ ബാധ്യത. ഇന്ന് പാവങ്ങളുടെ എന്ന പുസ്തകം വിക്ടർ ഹ്യൂഗോയുടെ പാവങ്ങൾ മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയതിൻ്റെ 100-ാം പിന്നെ വർഷമാണ് ഈ തികയുന്ന ദിവസം. ആ കാലഘട്ടത്തിലെ യൂറോപ്പിനകത്തുള്ള ജനങ്ങളുടെ വിപ്ലവ പ്രസ്ഥാനത്തിന് എല്ലാ വിധത്തിലും ആശ കൊടുത്തിട്ടുള്ള ഒരു പുസ്തകമാണ്. അത് ലോകത്തിനാകെ ബാധകമാണ്. ആ വിക്ടർ ഹ്യൂഗോന്റെ പുസ്തകം അന്ന് ഇപ്പോഴും നമ്മൾ വായിക്കുമ്പോൾ, വീണ്ടും വീണ്ടും വായിക്കുമ്പോൾ നമുക്കറിയാം അതിനെ സംബന്ധിച്ചിടത്തോളം. നാലാപ്പാട്ട് നാരായണ മേനോനാണത് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടുള്ള ആദ്യത്തെ ട്രാൻസ്ലേഷൻ. പിന്നെ ട്രാൻസ്ലേഷൻ പലയും വന്നിട്ടുണ്ട്. അത് ഒരുപാട് പുസ്തകങ്ങൾ വന്നിട്ടുണ്ട്, ട്രാൻസ്ലേഷൻ വന്നിട്ടുണ്ട്. പക്ഷെ അതിൽ നമുക്ക് അത് കമ്മ്യൂണിസ്റ്റ് വിരുദ്ധനായിട്ടുള്ള കുട്ടികൃഷ്ണമാരാർ എന്താ പറഞ്ഞത്? രാമായണ മഹാഭാരതമൊക്കെ വിളക്ക് വെച്ച് കത്തിച്ച് വായിക്കുന്ന പോലെ വായിക്കേണ്ട പുസ്തകമാണ് ഈ പുസ്തകം എന്ന് പറഞ്ഞത്. ഈ പാവങ്ങളെ സംബന്ധിച്ചിടത്തോളം അതിന് 100-ാം വാർഷികം ആഘോഷിക്കണം എന്ന് പറഞ്ഞാൽ ജനതയുടെ ഒരു സാമൂഹ്യ വ്യവസ്ഥ മാറ്റാനുള്ള പോരാട്ടത്തിന് അന്നത്തെ സാമൂഹ്യ സാഹചര്യത്തിനനുസരിച്ച് ആഹ്വാനം ചെയ്യുന്ന ഒരു കൃതിയാണ് അത്. അതിന് മതത്തിനെ ഒക്കെ നമ്മൾ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ പുതിയ കാലഘട്ടത്തിലും സാംസ്കാരിക മേഖലയ്ക്കകത്തുള്ള നല്ല ഇടപെടൽ, സാംസ്കാരിക മേഖലയ്ക്കകത്തുള്ള അപജയങ്ങൾ വന്നു കഴിഞ്ഞാൽ അത് രാഷ്ട്രീയ മേഖലയിൽ പ്രതിഫലിക്കും. ആ പുരോഗമന കലാസാഹിത്യ സംഘത്തെ സംബന്ധിച്ചിടത്തോളം ആ ടാസ്ക്, ആ കടമ നല്ല രൂപത്തിൽ ഏറ്റെടുക്കേണ്ട ഒരു സമയമാണ്. കേരളത്തിൻ്റെ സാമൂഹ്യ അന്തരീക്ഷം മാറ്റം വരുത്താൻ നമ്മുടെ കലാകാരന്മാർ നമുക്കുണ്ടാവണം. അതിന് പുകാസയ്ക്ക് നേതൃത്വം കൊടുക്കാൻ കഴിയണം എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. എല്ലാവിധ അഭിവാദ്യങ്ങളും നമുക്ക്. ഇവർ രാജ്യപടമാണ്. ഇത് നമ്മളെ പോലത്തെ ഈ ആൾക്കാരൊക്കെ നിങ്ങൾക്ക് ആലോചിച്ചു, രാജ്യരക്ഷ, അതാണ് ഇതിൽ എഴുതിയിട്ടുള്ളത്. രാജ്യരക്ഷയ്ക്ക് അപകടമാണ്, അതുകൊണ്ട് നിങ്ങൾ തിരിക്കും.
ഒരൊറ്റ പോലീസ് ഞങ്ങളെ അറസ്റ്റ് ചെയ്യുമ്പോൾ തിരൂർ പോലീസ് സ്റ്റേഷനിൽ വീട് കാണിക്കാൻ വേണ്ടി കൊടുന്ന കുറച്ച് ആൾക്കാർ ഒഴിച്ച് ബാക്കിയുള്ളവരൊക്കെ പുറത്തുനിന്ന് ആൾക്കാരാണ്. ചാവക്കാട്ടുള്ള ഒരു CI ആണ് ഞങ്ങളൊക്കെ അറസ്റ്റ് ചെയ്യാൻ. ഇവിടുന്ന് മോഹൻ്റെ ഒക്കെ കുടുംബക്കാരനായ പപ്പേട്ടനുണ്ട്. അതൊക്കെ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവില്ല. ഈ പത്മനാഭൻ എന്ന് പറഞ്ഞാൽ ഇമ്പിച്ചാവിനൊക്കെ എല്ലാവരും കാണുന്ന ആൾക്കാരാണ്. ഇമ്പിച്ചാവുണ്ട് പൊന്നാനി, പപ്പേട്ടനുണ്ട്. ഈ പത്മനാഭൻ നമുക്ക് കേരള NGO യൂണിയൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിരുന്നു. അന്ന് 9 പേരാണ്. അതിൽ പാലോളി രക്ഷപ്പെട്ടു. പാലോളി ഇങ്ങനെ രക്ഷപ്പെട്ടതിനെ സംബന്ധിച്ച് രസകരമായ കഥയുണ്ട്. പാലോളി അന്ന് കൃഷിക്കാരനാണല്ലോ. പാലോളി കൃഷിക്ക് വേണ്ടി വിത്ത് വാങ്ങാൻ വേണ്ടിയിട്ട് പുലാമന്തോളുള്ള സ്ഥലത്ത് പോയി കൃഷി ഇറക്കാൻ ബന്ധുക്കാർക്ക്. അങ്ങനെ ആ വീട്ടിൽ താമസിച്ചെല്ലാം കഴിഞ്ഞ് രാവിലെ പുറത്ത് ചായ കുടിക്കാൻ വേണ്ടി ഒരു ചായപ്പീടിക്കടുത്ത്, അന്ന് എല്ലായിടത്തും നമുക്കറിയാം ഒരു ചായപ്പീടിയിലൊക്കെയാണ് രാവിലെ അവർ ചായ കുടിക്കുക. മോഹനൊക്കെ ഉണ്ട്, അതിൻ്റെ മുകളിലൊക്കെ അങ്ങനെ ഒരു സ്വഭാവമാണ് പഴയ ആൾക്കാർ. ആ ചായ കുടിക്കുമ്പോൾ അവിടുന്ന് ആൾക്കാർ പറഞ്ഞു, ഏതൊക്കെയോ ആൾക്കാർ പിടിച്ചിരിക്കണമെന്നുള്ള വർത്തമാനം കേൾക്കുന്നുണ്ട്, എന്തോ നമ്മുടെ പാർട്ടിക്കാർ പുലാമന്തോൾ ചായപ്പീടിക ഒരു അറസ്റ്റൊക്കെ നടന്നിട്ടുണ്ടെന്നുള്ള വർത്തമാനം കേൾക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ പാലോളിക്ക് ഉടനെ തന്നെ ബോധ്യം കിട്ടും, പാലോളി ഇപ്പോൾ അവിടുന്ന് മുങ്ങി. എന്നിട്ട് മലപ്പുറം പാർട്ടി ഓഫീസിലേക്ക് വിളിച്ചപ്പോൾ അന്ന് മറ്റൊരു പാലോളിയാണ് അന്ന് ഓഫീസിൽ സ്ഥിരമായിട്ടുണ്ട്, പാലോളി കുഞ്ഞുമുഹമ്മദ്. കുഞ്ഞഹമ്മദ് പറഞ്ഞു, പാർട്ടി ഓഫീസ് റെയ്ഡ് ചെയ്തിരുന്നു, പിന്നെ പിടിച്ചിട്ടുണ്ട്, നന്ദനെ തിരൂരിൽ പിടിച്ചിട്ടുണ്ട്, ഇമ്പിച്ചാവിനെ പിടിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിങ്ങനെ ആൾക്കാർ പറഞ്ഞു. ആ പാലോളിക്ക് മനസ്സിലായി. അതുകൊണ്ട് പാലോളി തെരഞ്ഞു വന്നിരുന്നു. അപ്പോൾ കുഞ്ഞഹമ്മദ് പറഞ്ഞപ്പോൾ പാലോളി അവിടുന്ന് മുങ്ങിയതാണ്. അതുകൊണ്ട് പാലോളിനെ അറസ്റ്റ് ചെയ്തിട്ടില്ല അവിടെ ബാക്കിയുള്ള ഞങ്ങളെ ആൾക്കാരൊക്കെ 8 പേരെയും ജയിലിലിട്ടു. മലപ്പുറം ജില്ലക്കാർക്കൊരു ഭീകരമായ മർദ്ദനമൊന്നും ആർക്കും ഏറ്റിട്ടില്ല മലപ്പുറം ജില്ലയിൽ. മോശപ്പെട്ട സംസാരങ്ങളും പെരുമാറ്റങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതിനപ്പുറത്തേക്ക് ഒരാളെ മർദ്ദിച്ചിട്ടൊന്നുമില്ല. ഇവിടെ അന്ന് പിടിച്ചു കൊണ്ടുപോയ ആൾക്കാർ, അന്ന് പിടിച്ചു കൊണ്ടുപോയ ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം പറയുമ്പോൾ കുറേശ്ശെ കുറേ അധികം പറയാനുണ്ട്. രസകരമായ പല അനുഭവങ്ങളും ഞാനിപ്പോൾ അതിനെ സംബന്ധിച്ചിടത്തോളം എഴുതിയിരുന്നു. മാതൃഭൂമിക്കാർക്ക് ചെറുതായിട്ടൊന്ന് കൊടുത്തിട്ടുണ്ട്. മലപ്പുറം പോലീസ് സ്റ്റേഷനിലെത്തിയപ്പോൾ, ഞങ്ങളൊക്കെ പോയി വേറൊരു SIനെ ചുമതല ഏൽപ്പിച്ചു. അയാൾ നല്ല മനുഷ്യനാണ്. അയാളെ ബാലകൃഷ്ണൻ നായർ എന്ന് പറഞ്ഞിട്ടാണ്. നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവില്ല, നിങ്ങൾക്ക് പല ആൾക്കാർക്കും അറിയാം. ദേവദാസ് പറ്റേക്കാരൻ ഞങ്ങൾക്കറിയില്ല. ദേവദാസ് പറ്റേക്കാരൻ്റെ കുടുംബക്കാരനാണ്, അടുത്ത കുടുംബക്കാരൻ ദേവദാസ് പറ്റേക്കാരൻ. അയാൾ നമ്മുടെ ഒരാളാണ്, പാർട്ടിയുടെ ആളാണ്. അയാൾ ഉടനെ തന്നെ അവിടെ നിന്നാണ് ഞങ്ങൾക്ക് അറസ്റ്റിൻ്റെ ഓർഡറൊക്കെ തന്നു, ചായയൊക്കെ വാങ്ങി തന്നു, വണ്ടി കയറ്റി. പോലീസ് ഒരൊറ്റ സ്ഥലത്ത് ഹോട്ടലിൽ കയറ്റാൻ പാടില്ല ഭക്ഷണം കണ്ണൂർ വരെ എന്നാണ് അവരുടെ ഡയറക്ഷൻ. 2 പോലീസ് സ്റ്റേഷൻ അയാൾക്ക് ചായ വാങ്ങി തന്നു. കണ്ണൂർ പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോൾ ഇവിടെ ഭീകരത എന്നൊക്കെ പറഞ്ഞല്ലോ, അവിടുന്നാണ് ആദ്യമായിട്ട് ഞങ്ങൾ ഇത് കാണുന്നത്.
പോലീസ് സ്റ്റേഷനിൽ മുഴുവനും ലൈറ്റ് ഓഫായി. ഭീകരമായിരുന്നു. ഞങ്ങളൊക്കെ ചെറുപ്പമായതുകൊണ്ട് ചെറുപ്പത്തിന്റെ തള്ളിച്ച പിന്നെ ഇമ്പിച്ചാവൊക്കെ ആണെങ്കിൽ ഇത് കുറേ ജയിലിൽ പോയൊരു അനുഭവം ഉണ്ടാവും. ഇടയ്ക്കിടയ്ക്ക് പോയിട്ടുണ്ട് പോലീസ് പോലീസുകാർ. ഈ ബാലകൃഷ്ണൻ നായർ പറഞ്ഞ ഭക്ഷണം വാങ്ങി കൊടുക്കണം പോയിട്ട്, കാരണം അങ്ങനെയാണ് പതിവ്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോഴത്തെ സമൂഹം ആലോചിക്കാൻ കഴിയില്ല. അവിടെ ഇരിക്കുന്ന പോലീസുകാർ വളരെ പുച്ഛത്തോടു കൂടി, ഞങ്ങളൊക്കെ പോട്ടെ, മന്ത്രിയായിരുന്ന പിന്നെ വളരെ കാലത്തെ രാഷ്ട്രീയ പാരമ്പര്യമുള്ള ഇമ്പിച്ചുബാവ അടക്കമുള്ള ആൾക്കാർ, ഇമ്പിച്ചുബാവയാണ് നമുക്ക് എല്ലാവർക്കും റെസ്പെക്ട് കൊടുക്കുക. നമുക്ക് പ്രായം കൊണ്ട് പപ്പേട്ടനെ കുറച്ചുണ്ടായിരിക്കാം, പക്ഷേ ഇമ്പിച്ചുബാവനെ പോലത്തെ ആൾക്കാരോട് അവർ വളരെ പുച്ഛത്തോടു കൂടിയുള്ള സമീപനമുള്ളത്. ലൈറ്റൊക്കെ ഓഫാ, കംപ്ലീറ്റ് ലൈറ്റ് ഓഫാക്കാം, ഭീകരമാണ്. അപ്പോൾ നമുക്ക് അന്നത്തെ ഒരു അന്തരീക്ഷത്തിൽ എന്നെ സംബന്ധിച്ചിടത്തോളം അന്നൊരു മറ്റൊരു ബാധ്യതയില്ലാത്ത ഒരു മനുഷ്യനാണ്. കല്യാണം കഴിഞ്ഞിട്ടില്ല, വീട്ടിലൊന്നും മറ്റൊരു ബാധ്യതകളുമില്ല. അപ്പോൾ അതിനെപ്പറ്റിയൊന്നും വല്ലാണ്ട് ചിന്തിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ ചിന്തിക്കേണ്ട കുറേ സഖാക്കൾ ഈ ആറിനെ പോലത്തെ ആൾക്കാർ ഇതിനകത്ത് ഉണ്ടായിരുന്നു. അവർക്കൊക്കെ വിഷമമുണ്ടായിരുന്നു, കുടുംബം ഇങ്ങനെ ആവുന്നൊക്കെ. അവിടുന്ന് ഞാൻ അവിടുന്നാണ് ഇയാളുടെ അനുഭവത്തിൽ ഈ ബാലകൃഷ്ണൻ നായർ പറയാണ്, സ്ത്രീകളങ്ങനെ ഭാഷ ഉപയോഗിച്ചതിന് ഞാൻ കുറ്റം പറയില്ല, ആ പകച്ചി എന്നാ പറഞ്ഞത്, ആ പകച്ചി നിങ്ങളെ എന്ന് വിടുന്ന എനിക്കറിയില്ല, അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് ഭക്ഷണം വാങ്ങിത്തരും. സ്റ്റേഷനിൽ വെച്ച് പറയാൻ ധൈര്യം കാണിച്ചിട്ടുള്ള ബാലകൃഷ്ണൻ നായർ. അയാൾ എൻ്റെ വീടിൻ്റെ അടുത്തുനിന്ന് അയാളെ പിന്നെ വേറെ ഇവിടെ ഒരു വീടിനടുത്താണ് അയാൾ കല്യാണം കഴിച്ചിട്ടുള്ളത്, നിലമ്പൂക്കാരനാണ്. അപ്പം എനിക്ക് ആദ്യം അയാളെ അറിയാം. അതുകൊണ്ട് എന്നോട് പറഞ്ഞു, ഞാനത് ചോദിച്ചു, നന്ദൻ സഖാവിന് പറയും ഞാൻ ഭക്ഷണം വാങ്ങിത്തരുന്നു.